പെരിന്തൽമണ്ണ വലിയങ്ങാടിയിൽ നിയന്ത്രണം വിട്ട കാർ ഇലക്ട്രിക് ട്രാൻസ്ഫോമർ സ്ഥാപിച്ച പോസ്റ്റിലിടിച്ച് അപകടം. ഊട്ടിയിൽ നിന്നും വിനോദയാത്ര കഴിഞ്ഞ് മടങ്ങുകയായിരുന്ന സംഘമാണ് കാറിലുണ്ടായിരുന്നത്. ആർക്കും പരിക്കേറ്റിട്ടില്ല. കാർ ഇടിച്ചതിനെ തുടർന്ന് ഇലക്ട്രിക് പോസ്റ്റ് ഒടിഞ്ഞു. കാറിന്റെ മുൻഭാഗം പാടെ തകർന്നു. പെരിന്തൽമണ്ണ നഗരത്തിൽ ഊട്ടി റോഡിലെ വലിയങ്ങാടിയിലാണ് നിയന്ത്രണം വിട്ട കാർ ഇലക്ട്രിക് പോസ്റ്റിലിടിച്ച് അപകടമുണ്ടായത്. ഞായറാഴ്ച രാത്രി 11:30 മണിയോടെയാണ് സംഭവം. ഊട്ടിയിൽ വിനോദയാത്ര കഴിഞ്ഞ് മടങ്ങുകയായിരുന്ന ആലിപ്പറമ്പിലെ അഞ്ചംഗ സംഘമാണ് കാറിലുണ്ടായിരുന്നത്. നിയന്ത്രണം വിട്ട കാർ ട്രാൻസ്ഫോമർ സ്ഥാപിച്ച ഇലക്ട്രിക് പോസ്റ്റിലിടിച്ച് നിൽക്കുകയായിരുന്നു. തൊട്ടടുത്ത പുതിയ കെട്ടിടത്തിന്റെ വൈദ്യുതീകരണത്തിന് സ്ഥാപിച്ചതാണ് ട്രാൻസ്ഫോമർ. ഈ ട്രാൻസ്ഫോമർ ചാർജ് ചെയ്തിരുന്നില്ല. ഇതിനാൽ വലിയ അപകടമാണ് ഒഴിവായത്. അപകടത്തിൽ ആർക്കും പരിക്കേറ്റിട്ടില്ല. കാർ ഇടിച്ചതിനെ തുടർന്ന് ഇലക്ട്രിക് പോസ്റ്റ് ഒടിഞ്ഞു. കാറിന്റെ മുൻഭാഗം പാടെ തകർന്നു. കാർ തകരാർ കാരണം സ്റ്റക്കായതോടെ നിയന്ത്രണം വിടുകയാണ് ഉണ്ടായതെന്ന് കാറിൽ സഞ്ചരിച്ചിരുന്നവർ പറഞ്ഞു. ഒടിഞ്ഞ വൈദ്യുതി കാൽ KSEB അധികൃതരെത്തി മാറ്റി സ്ഥാപിച്ചു.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും അറിയാൻ പേജ് ലൈക്ക് ചെയ്യൂ.